കേരള വിഷൻ ന്യൂസ് തൃശൂർ ഇടുക്കി കീരിത്തോട്ടിൽ മോഷണക്കേസിലെ പ്രതി ലോറി ഡ്രൈവറെയും തടി വ്യാപാരിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു ഡ്രൈവർ കാൽവരി മൗണ്ട് സ്വദേശി മറ്റപ്പിള്ളിൽ ബിജു സഹായിയും തടി വ്യാപാരിയുമായ കട്ടപ്പന വലിയ തോവാള സ്വദേശി കൂട്ടനാനിക്കൽ ടോമി എന്നിവർക്കാണ് പരിക്കേറ്റത് കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം ഇടുക്കി നേരുമംഗലം റോഡിലൂടെ തടി കയറ്റി വന്ന ലോറിക്ക് മുൻപിൽ ചേലച്ചൂടിന് സമീപത്ത് വെച്ച് അക്രമി കൈ കാണിക്കുകയായിരുന്നു മോഷ്ടാവായ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ചേലച്ചോട് ടൌണിലെത്തിയപ്പോൾ ലോറി ഡ്രൈവറോട് നാട്ടുകാർ അറിയിച്ചിരുന്നു ഈ വിവരം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു കൈ കാണിച്ച ആളെ സംശയം തോന്നിയതിനെ തുടർന്ന് ഡ്രൈവർ വാഹനത്തിൽ കയറ്റിയ ശേഷം കീരിത്തോട് ടൌണിലെത്തിയപ്പോൾ നാട്ടുകാരെ വിളിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത് മോഷ്ടാവ് കയ്യിൽ കരുതിരുന്ന ആയം ഉപയോഗിച്ച് ഡ്രൈവർ ബിജുവിനെയും തടസ്സം പിടിക്കാൻ ശ്രമിച്ച തടിയുടമ ടോമിയെയും വെട്ടിപ്പരിക്കൽപ്പിച്ച ശേഷം ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റു യും ഇടുക്കി മെഡിക്കൽ മിൽ എത്തിച്ചശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇരുവർക്കും പരിക്ക് ഗുരുതരമാണ് മറ്റൊരു റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ തള്ളി സ്റ്റാർട്ട് ചെയ്താണ് അക്രമി രക്ഷപ്പെട്ടത് വണ്ണപ്പുറം തൊടുപുഴ മേഖലയിൽ നിന്നും ഇയാൾ ബൈക്ക് മോഷ്ടിച്ചു കടന്നതായാണ് വിവരം കഞ്ഞിക്കുഴി പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു ഇയാൾ പാലാ സ്വദേശിയാണെന്നാണ് പ്രാഥമിക വിവരം വിഷൻ ന്യൂസ് ഇടുക്കി കോഴിക്കോട് ആർട്ട് ഗ്യാലറിയിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാകാരന്മാരുടെ ചിത്രപ്രദർശനം ശ്രദ്ധിച്ചു